നമസ്കാരം. ഡോക്ടർ ശശി തരൂർ കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ വിപ്ലവത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ അതിന്റെ വളർച്ചയെ സംബന്ധിച്ചും the new Indian express എന്ന ദേശീയ മാധ്യമത്തിന് നൽകിയ ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾ അതിപ്പോ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് വല്ലാത്ത പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ആ ഒരു പരാമർശത്തിൽ വല്ലാതെ ഒരു പെട്ട അവസ്ഥയാണ്. അതിനെ തുടർന്ന് ഇന്നിപ്പോ നിരനിരയായിട്ട് വന്ന് ശശി തരൂരിനെ തള്ളിപ്പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, ലോക പരിജ്ഞാനമുള്ള ഒരു വ്യക്തി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം നേരത്തെ കേരളത്തിന്റെ വ്യവസായത്തെക്കുറിച്ച് വിമർശിച്ചിരുന്ന ആളാണ്. ഇന്നിപ്പോ അതിനെക്കുറിച്ചുള്ള മാറ്റങ്ങൾ കണ്ടു മനസ്സിലാക്കിയതിനു ശേഷം the new Indian express എന്ന മാധ്യമം അദ്ദേഹത്തെ സമീപിക്കുകയാണ്. എന്താണ് കേരളത്തെ വ്യവസായത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അഭിപ്രായം അറിയാൻ വേണ്ടി. സ്വാഭാവികമായിട്ടും ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ട്രാൻസ്പാരൻസി ഉള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം യാഥാർത്ഥ്യം പറഞ്ഞു. യാഥാർത്ഥ്യം പറയാൻ പാടില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. അതിനെ തുടർന്നാണ് ഇന്നിപ്പോ വന്ന് നിരനിരയായിട്ട് നിന്ന് അദ്ദേഹത്തെ തള്ളി പറയുന്നത്. അദ്ദേഹത്തിന് കേരളത്തെ വ്യവസായത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ് തരൂർ ഇങ്ങനെ ഒരു ലേഖനം എഴുതിയതെന്നാണ് പ്രതിപക്ഷ കെടുതിയായിട്ടുള്ള അഥവാ കേരളത്തിലെ ഉസ്മാൻ ജൂനിയർ ആയിട്ടുള്ള സതീശന്റെ ചോദ്യം.
അല്ല, കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്. മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ശശി തരൂർ എന്ത് സാഹചര്യത്തിന്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല.
പിന്നാലെ എത്തി സീനിയർ ഉസ്മാൻ. വരുംകാല മുഖ്യമന്ത്രിമാരാണല്ലോ. ആ മുഖ്യമന്ത്രിമാരിൽ രണ്ടാമത്തെ ആൾ ഉടനടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കന്മാരായതുകൊണ്ട് തന്നെ മീഡിയ അറ്റൻഷൻ കിട്ടും, കൊടുക്കുന്നതാണല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അതേപോലെ നിന്ന് തരൂരിനെ തള്ളിപ്പറയുകയാണ്.
ശശി തരൂർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹത്തിന് ഇതേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിക്കാണില്ല. മന്ത്രി പറഞ്ഞ വിവരങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് മുമ്പിലുള്ളൂ. ഒരു മിനിറ്റിൽ ഒരു വ്യവസായം തുടങ്ങിക്കളയെന്നൊക്കെ പറഞ്ഞ ആളുകളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഒരു മിനിറ്റിൽ ഏത് വ്യവസായമാണ് കേരളത്തിൽ തുടങ്ങിയത്? ഒരു മിനിറ്റിൽ വ്യവസായങ്ങൾ പൂട്ടുന്ന സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
കേട്ടല്ലോ. ഇനി എന്താണ് വസ്തുത എന്നറിയണം. ഇതിനെ സംബന്ധിച്ച് പ്രതികരണം ഒരു പക്ഷേ മന്ത്രി പി രാജീവ് നടത്തിയാൽ അതിനെ പൊളിറ്റിക്സ് എന്ന് പറയാം. കേരളത്തിന്റെ വ്യവസായത്തെക്കുറിച്ച് അതിന് വന്നിരിക്കുന്ന മാറ്റം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ആധികാരികമായ അഭിപ്രായം പറയേണ്ടത് ആരാണ്? ഈ നാട്ടിലെ വ്യവസായികളാണ്. ആ വ്യവസായികൾ പറയുന്ന പ്രതികരണങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുമല്ലോ ശശി തരൂർ പറഞ്ഞ വാചകങ്ങളിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ള കാര്യം. ഇപ്പോ പി രാജീവോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമാണെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ ഈ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള വ്യവസായികൾ തന്നെ കേരളത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും? രാഷ്ട്രീയമായിരിക്കില്ലല്ലോ. അവർ ചെയ്യുന്ന വ്യവസായങ്ങൾക്കുണ്ടായിരിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചായിരിക്കും.
അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ സ്വയം തീരുമാനിക്കൂ, ആര് പറഞ്ഞതാണ് ശരി, ആര് പറഞ്ഞതാണ് തെറ്റ്, ആരാണ് കേരളത്തെ പിന്നോട്ടടിക്കാൻ വേണ്ടി ഈ നാട്ടിലെ കുതുകാൽ വെട്ടുകളായിട്ട് നിൽക്കുന്നതെന്ന് നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. അപ്പോ ആദ്യത്തെ പ്രതികരണം ഈ അടുത്ത ദിവസമാണ് വിഴിഞ്ഞം പദ്ധതി അറിയാലോ. ആ പദ്ധതിയുടെ നടത്തിപ്പുകാരായിട്ടുള്ള അദാനി പോർട്സ് വിഴിഞ്ഞത്തിന്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുത്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് അദാനി പോർട്ടിന്റെ CEO ആയിട്ടുള്ള പ്രദീപ് ജയരാമൻ പറഞ്ഞ വാചകമുണ്ട്. കേരളത്തിലെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർക്ക് ഈ നാട്ടിലെ വ്യവസായ വകുപ്പ് ചെയ്തു കൊടുത്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്യമായി പറഞ്ഞ വാചകം.
The perception with our industries ministers talked about that, the perception and reality of Kerala are two different things, right? And it's a personal experience from us, sir. No port in the world has scaled up like this. And Mr. Karan Adani said that, it will take 12 months. You put all the resources that is needed, and if you can do it in 6 months, it is going to be a big success. We did it in 3 months. And that is tremendous support from everybody. So there is no breakage, no issues. Everything was resolved then and there. Let it be, anything that we need from the government in terms of permission, both state as well as from an immigration, from customs perspective. And like what we promised, we really want to make this a truly multi-cargo handling mega port. Sir, with all your support and guidance from the government, I think we have taken the first steps towards achieving that. And next year, we will actually be full in our first phase, and we will be further expanding. And like the last 2 days mentioned, the government is open for suggestions, open for discussion. The government officers are always available. The ministers are all available.
ഇതൊരു പ്രതികരണം. ഇനി മറ്റൊന്ന്, കേരളത്തിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പാണ് കല്യാൺ സിൽക്സ്. അറിയാലോ, കല്യാൺ സിൽക്സിന്റെ MD ആയിട്ടുള്ള പട്ടാഭിരാമനും പറഞ്ഞു കേരളത്തിലെ വ്യവസായത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച്. സ്വാഭാവികമായിട്ടും അതും രാഷ്ട്രീയമല്ല. വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഈ നാട്ടിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ ഒരിക്കലും പറയാൻ തയ്യാറാകില്ല. പക്ഷേ രാഷ്ട്രീയം മാറ്റിവെച്ച് അവരും പറഞ്ഞു.
ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല. അതിന്റെ ഏറ്റവും വലിയൊരു മകുട ഉദാഹരണമാണ് ഇപ്പോൾ നമുക്കിത് തുറക്കാൻ സാധിച്ചത്. വളരെ കുറച്ച് സമയം കൊണ്ട്. ചേട്ടൻ അത് ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇത് ഗവൺമെന്റൊക്കെ അത് എന്ന് സാങ്ഷൻ കിട്ടാൻ എന്ന് കിട്ടും, എന്നാലും ട്രയൽ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഫയൽ കൊടുത്തത്. പെട്ടെന്ന് തന്നെ അത് സാങ്ഷനായി കിട്ടി. അപ്പൊ ഇത് വലിയൊരു വിജയമാണ്. ഇങ്ങനെ കുറെ കേരളത്തിൽ കുറെ ഡെവലപ്മെന്റ്സ് ഉണ്ടായാൽ മാത്രം തന്നെ കേരളത്തിന്റെ എക്കോണമിക്ക് വ്യത്യാസങ്ങൾ വരുള്ളൂ. അതിനുള്ള ഒരു വലിയൊരു തുടക്കമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. പിന്നെ മീഡിയ ഒക്കെ ഒരു സ്റ്റാൻഡ് അവർക്കുണ്ടെങ്കിൽ ആ സ്റ്റാൻഡിൽ നിന്ന് അവർ മാറില്ല. ഇപ്പൊ കാലങ്ങളായിട്ടൊരു നെഗറ്റീവ് സ്റ്റാൻഡാണ് മീഡിയ, അത് അങ്ങനെ തന്നെ പോവുള്ളൂ. ഇപ്പൊ ഇന്ന് മിനിസ്റ്റർ വന്ന് ഇവിടെ സംസാരിച്ചപ്പോഴാണ് നമുക്കൊക്കെ അഭിമാനം തോന്നിപ്പോയി, കേരളത്തിൽ തന്നെയല്ലേ നമ്മൾ ജീവിക്കണേ എന്നുള്ളത്. മാത്രമല്ല, നമുക്ക് നമ്മുടെ പുതിയ ജനറേഷനോട് ആലോചിക്കുമ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നു, ഇനി ഇവിടെ നിന്നാൽ ഫ്യൂച്ചർ ഉണ്ടോന്ന്. ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ളതും കേരളം മുന്നോട്ട് പോകണു എന്നറിഞ്ഞതിൽ നമുക്കൊക്കെ സന്തോഷിക്കാം. ഈ ഗവൺമെന്റിനും മന്ത്രിക്കും ഇതിനോട് ഒറ്റ പ്രവർത്തിച്ച അവരുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെയധികം സഹായിക്കുന്നവരും ഉള്ള എല്ലാത്തിനും ഒപ്പം നിന്നവരാണ്. ഷീബ അല്ലെ, വളരെയധികം നമ്മുടെ ഈ വക ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ആവശ്യങ്ങൾ അന്വേഷിച്ച് നമ്മുടെ ക്യാബിനിലേക്ക് വരുന്നൊരു കാലഘട്ടം. മറ്റേ നമ്മൾ ഓഫീസിൽ പോയ ഇന്ന് ആളില്ല, മറ്റന്നാ വരൂ നാളെ വരൂ എന്ന് പറഞ്ഞതിന് പകരം നമ്മൾ അന്വേഷിച്ച് വരികയാണ് ചെയ്യുന്നത്. അത് ആ ഡിപ്പാർട്ട്മെന്റിൽ ഹെഡായ മിനിസ്റ്ററുടെ ഒരു പവർ തന്നെയാണ്.
ഇനിയുമുണ്ട് VKC group, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. VKC group MD ആയിട്ടുള്ള റസാക്ക്, VKC Razak, അദ്ദേഹവും പറഞ്ഞു കേരളത്തിലെ വ്യവസായത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച്. ആരും നിർബന്ധിച്ചിട്ടായിരിക്കില്ലല്ലോ. സ്വാഭാവികമായിട്ടും മറ്റൊരു സംസ്ഥാനത്തെ, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പുതിയ വ്യവസായവുമായി പോയപ്പോഴുണ്ടായ അനുഭവത്തെ കൂടി മുൻനിർത്തിയാണ് റസാക്ക് കേരളത്തിലുണ്ടായിരിക്കുന്ന വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദ അന്തരീക്ഷം ഏത് തരത്തിലാണെന്ന്.
എന്തുകൊണ്ട് കേരളം, നേരത്തെ നവാസ്ജി പറഞ്ഞ അത് തന്നെയാണ്. കാരണം നമ്മൾ മറ്റ് പല സ്റ്റേറ്റിലും മറ്റ് പല സൗകര്യങ്ങളുണ്ട്. ഒക്കെ ആ സൗകര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള വില കൊടുത്തെങ്കിൽ മാത്രമേ ആ സൗകര്യങ്ങളൊക്കെ കിട്ടൂ. എന്നാൽ കേരളത്തിൽ നമ്മൾ ഏകദേശം 10, 14, 15 MSME registration നമ്മളെടുത്തു. ഒരു സ്ഥലത്ത് പോലും 5 പൈസ നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ UP-യിൽ ഒരു MSME registration എടുക്കാൻ നോക്കിയിട്ട് അവിടെ ഓൺലൈനാണ്, പക്ഷേ ഓൺലൈനിൽ വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഫീസ് അടച്ചാലേ വർക്ക് ചെയ്യുള്ളൂ. എന്ത് ഫീസാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അതേപോലെ ഞാൻ ഫസ്റ്റ് തമിഴ്നാട്ടിൽ യൂണിറ്റ് തുടങ്ങാൻ പോയ സമയത്ത് 19 പിന്നെ നമ്മുടെ അവിടെ ഒരു സൾഫറിന് ഞാനൊരു ലൈസൻസ് എടുക്കണം. 19 ഓഫീസിൽ പോയി രണ്ടാളെ മാത്രമാണ് കാശ് വാങ്ങിക്കാത്ത ആളെ കണ്ടത്. ബാക്കി മുഴുവനും കാശിൻ്റെ മുകളിലാണ് നടക്കുന്നത്. എല്ലാം നടക്കും, പക്ഷേ ആ ഒരു നടക്കണമെങ്കിൽ അതിന് ചില കോസ്റ്റ് ഉണ്ട്. പിന്നെ പല സ്ഥലത്തും നമ്മുടെ ഐഡൻറ്റിറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലമോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു കാര്യങ്ങളോ നോക്കിയാണ് പല കാര്യങ്ങളും തീരുമാനിക്കുന്നെങ്കിൽ അതൊന്നുമില്ലാതെ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഏക സ്ഥലം കേരളമാണ് എന്ന് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. 8 സംസ്ഥാനങ്ങളിൽ ബിസിനസ് ഞങ്ങൾ സ്ഥാപനങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം ഏകദേശം നമ്മൾ നിർത്തി. ബാക്കി ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നതും കേരളത്തിലാണ്. കാരണം കേരളത്തിൽ പോലെ സുഖകരമായിട്ട്, അതായത് നമ്മളിപ്പോൾ ഓഫീസർമാർ വരാതെ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും. അവിടെ കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, ഒരു വളരെ ശത്രുവിനെ പോലെയാണ് പിന്നെ ബാക്കി എല്ലാ പെരുമാറ്റങ്ങളും. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയാനും നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിക്കാനും നമുക്കിവിടെ പ്രയാസമില്ല. നമ്മൾ ഒരാൾ മോശമായിട്ട് പ്രതികരിച്ചാൽ തിരിച്ചടുത്ത ആളടുത്ത് പോയാൽ ആ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത.
തീർന്നില്ല, ഇനിയുമുണ്ട്. 15 വർഷം കേരളത്തിൽ പല പല ബിസിനസ്സുകൾ നടത്തി എക്സ്പീരിയൻസ് ഉള്ള സന്തോഷ് കാമത്ത്, അദ്ദേഹവും കേരളത്തിലെ പുതിയ വ്യവസായ നയങ്ങളും ഒരു വ്യവസായിയെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാട്ടിലേക്ക് വന്നാൽ അവർക്ക് എത്ര മാത്രമാണ് കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പമെന്നും അതിലൂടെ അവർക്കുണ്ടായിരിക്കുന്ന ഗുണങ്ങൾ എന്താണെന്ന് കൂടി ഒന്ന് കേട്ടെ.
മുമ്പ് ഒരു 10-15 വർഷം മുമ്പ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എൻ്റെ പകുതി സമയം, nearly 30 to 50% of my time went on catering to all the departments' requirements. ഇപ്പോഴത് ഒരു ഈ is of doing business ഇപ്പോൾ ഒരുപാട് നമുക്ക് വ്യത്യാസം നമുക്ക് കാണാനുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ പറഞ്ഞു, ഇപ്പോൾ കാഷ്യൂ ഫാക്ടറി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ 6 months I worked on a generator, on diesel generator. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഞാൻ ഓരോ മാസവും ഡീസലിനായി ചെലവഴിച്ചത്. ആ സമയത്ത് ആ എഗ്രിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് പവർ പർച്ചേസിങ് എഗ്രിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 6 മാസം കാത്തിരിക്കേണ്ടി വന്നു. ഇന്ന് എനിക്കൊരു നെയിം ചേഞ്ച് വേണം, name change power purchase agreement change ആവും. ഞാൻ ഓഫീസിലേക്ക് പോയിട്ടില്ല. മുമ്പ് ഞാൻ ഒരുപാട് പ്രാവശ്യം തുടക്കത്തിൽ പോയിരുന്നു. ഇന്ന് ഞാൻ ഓഫീസിൽ പോയിട്ടില്ല. ഞാൻ അവിടെ വിളിച്ചു, അവർ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പേപ്പർ തന്നാൽ മതി, ബാക്കിയെല്ലാം നമ്മൾ പ്രിന്റും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് സ്റ്റാമ്പ് പേപ്പർ കൊണ്ടു തന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാന്നാണ് പറഞ്ഞത്. എല്ലാം ചെയ്ത് ഞാൻ ഒരു പ്രാവശ്യം പോലും പോയില്ല. ഫോണിൽ വിളിച്ചു ചോദിച്ചു. എല്ലാം എഗ്രിമെന്റ് ചെയ്യാനാവുമ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചെന്താണെന്ന് വെച്ചാൽ, എപ്പോഴാണ് നിങ്ങൾ വരുന്നത് മുമ്പത്തെ ദിവസം? കാരണം നമ്മളല്ലെങ്കിൽ സാധാരണ നമ്മൾ അങ്ങോട്ട് വിളിച്ചു ചോദിക്കണം, സാർ എപ്പോൾ വരണം, എപ്പോൾ വരണം, ഇതൊന്നുമില്ല. എപ്പോഴാണ് നിങ്ങൾ വരേണ്ടതെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി പോയി ഒരു സമയം 3-നും 4-നും അടക്കം വരാമെന്ന് പറഞ്ഞു. 3:15-ന് പോയി 3:45-ന് ഞങ്ങൾ ആ ഓഫീസിൽ നിന്ന് പുറത്താണ് സൈൻ ചെയ്തിട്ട്, 7 മറ്റേ ഫയൽസ് സൈൻ ചെയ്തിട്ട് പുറത്താണ്. 5 മിനിറ്റ് കാത്തിരിക്കാൻ പറഞ്ഞു.
ഇനിയുമുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കല്യാൺ ജ്വല്ലേഴ്സ് MD ആയിട്ടുള്ള കല്യാണരാമൻ തന്നെ ഈ സർക്കാർ കുറച്ചു കാലം കൂടി തുടരേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ വ്യവസായികളെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് ഈ നാട്ടിൽ നിക്ഷേപം നടത്താൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്ന പ്രവർത്തനങ്ങൾ അവർ ചെയ്തു എന്നും മന്ത്രി പി രാജീവിന്റെ പേരെടുത്ത് അദ്ദേഹം അഭിനന്ദിക്കാനും അവസരമുണ്ടായി. എന്തുകൊണ്ടായിരിക്കും? ഒന്ന് കേട്ടെ.
വ്യവസായ മന്ത്രി രാജീവ് അവർകൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ വ്യവസായ വാണിജ്യ വ്യവസായം വളർത്തിക്കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ത്യാഗങ്ങൾ അനുഭവിക്കുന്നത് എനിക്കറിയാം. കാരണം ഞാൻ ഇതിന് മുമ്പ് ഒരു മീറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഏതൊരു കാര്യം, ഒരു ഇൻഡസ്ട്രിയുടെ കാര്യം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ടേബിളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം അത് സ്വാഗതം ചെയ്ത് അത് കയ്യോടെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉടനെ വിളിച്ച് പറയും ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പറയില്ല, ഇത് ഞാൻ പല ആൾക്കാരോടും പറയുന്ന കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി വ്യവസായ വാണിജ്യ വ്യാപാര രംഗത്ത് അദ്ദേഹം കേരളത്തിലെ ഒന്നാം, ഇന്ത്യയിൽ തന്നെ ഒന്നാമത്തെ ഒരു സ്റ്റേറ്റാക്കി മാറ്റുവാനായിട്ട് അദ്ദേഹം വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. എൻ്റെ അനുകൂലം പറയുകയാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു കുറച്ചു കാലങ്ങൾ കൂടിയും ഈ ഗവൺമെൻറ് തുടരാൻ സാധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ കേരള സ്റ്റേറ്റ് ഒന്നാം കിടയിലേക്ക് എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
5 പ്രതികരണം നിരത്തി കേട്ടു. ഇനി ഈ നാട്ടിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച്. നേരത്തെ യൂസുഫലി അറിയാലോ, ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ് ആഗോളതലത്തിൽ. അങ്ങനെയുള്ളൊരു വ്യക്തിയും പറഞ്ഞു ഇവിടത്തെ ഭരണശേഷിയെ സംബന്ധിച്ചുള്ള ഇച്ഛാശക്തിയെക്കുറിച്ച്.
നിക്ഷേപകരെ ആട്ടിയോടിക്കുന്ന ചില ഗ്രൂപ്പുകൾ കേരളത്തിലുണ്ടെന്ന് താങ്കൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളുടെ ശല്യം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ കുറയ്ക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ആ ഗ്രൂപ്പുകൾ എങ്ങനെ പൊന്തി വരുന്നതെന്ന് വെച്ചാൽ നിശ്ചയദാർഢ്യമുള്ള ഒരു ഭരണകർത്താവില്ലാത്തതായിരുന്നു. നിശ്ചയദാർഢ്യമുള്ള ഭരണകർത്താക്കൾ വന്നാൽ ആ ഗ്രൂപ്പൊക്കെ തന്നെ പോകും. ആ നിശ്ചയദാർഢ്യമുള്ള ഒരു ഭരണകർത്താവാണ് ഇപ്പൊ പിണറായി വിജയൻ എന്ന് എനിക്ക് പറയാൻ പറ്റും.
ഇനി നിങ്ങൾ പറയും, കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും നിങ്ങളെ കേൾപ്പിക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അനലൈസ് ചെയ്ത് നിങ്ങളോട് പറയത്തുമില്ല. ഇതിങ്ങനെ പറയേണ്ടി വന്നത് പച്ച കള്ളങ്ങൾ ഈ നാടിനെ കുറിച്ച് പുറത്തേക്ക് പറയുകയാണ്. മാധ്യമങ്ങൾക്ക് മാസപ്പടി കൊടുത്തതിന് ശേഷം ഇവർക്ക് വേണ്ടി PR agency ആയിട്ട് കുറച്ച് മാധ്യമ പ്രവർത്തകരെ നിയോഗിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് മാസപ്പടി കിട്ടുന്നത് കൊണ്ട് അവർ പറയുന്ന എന്ത് വിവരക്കേട്, എന്ത് പച്ചക്കള്ളവും വാർത്തയായിട്ട് സംപ്രേഷണം ചെയ്യുന്നതാണ് മാധ്യമ പ്രവർത്തനമെന്ന് ഇവിടത്തെ കുറെ പേർ അങ്ങ് ധരിച്ചിരിക്കുകയാണ്. അത് വെറും മാധ്യമ പ്രവർത്തനമല്ല. മാസാമാസം PR ചിക്കിലിയായിട്ട് ഇവർക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി മാത്രം കുറച്ച് റിപ്പോർട്ടർമാരെ നിയോഗിച്ചിരിക്കുകയാണ്. ഏത് സമയത്ത് എവിടെ ചെന്നാലും അവിടത്തേക്ക് ആളെത്തും. കാര്യം അത് ഈ കൊടുത്തിരിക്കുന്ന പണത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമുക്കറിയാലോ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ റീചാർജ് ചെയ്യും പോലെയാണ്. ആ റീചാർജിന്റെ പണത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ സേവനം കിട്ടില്ല. അപ്പോ മാസപ്പടിയായിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ അതേപടി കൊടുക്കാൻ വേണ്ടി റീചാർജ് ചെയ്യും പോലെ മാധ്യമ മുതലാളിമാർക്ക് അങ്ങോട്ട് പണമടച്ച് ഇവർ പറയുന്ന വിവരക്കേടുകളെ പുറത്ത് കേൾപ്പിക്കാനും അടുത്ത അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ പച്ച കള്ളങ്ങളെല്ലാം നാടിലേക്ക് എത്തുന്നത്. അതിനപ്പുറത്തേക്ക് വ്യവസായ മേഖലയിൽ നിൽക്കുന്നവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഒന്നടങ്കം കേട്ടു. അവരെന്തുകൊണ്ടാണ് ഒരേ സ്വരത്തിൽ ഇത് പറയുന്നത്? അവർക്ക് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോ ഒരു കാര്യം കൂടി നിങ്ങൾ അവസാനമായി കേൾക്കണം. മന്ത്രി പി രാജീവ് എന്താണ് രാഷ്ട്രീയം മാറ്റിവെച്ച് ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അതുകൂടി കേൾക്കുമ്പോൾ കേരളത്തെ എങ്ങനെയാണ് ഈ സർക്കാർ പരിഗണിക്കുന്നതെന്നും അവരുടെ ലക്ഷ്യം രാഷ്ട്രീയമല്ല, അല്ലെങ്കിൽ വരുംകാല അധികാരമല്ല, ഈ നാടിന്റെ മുന്നോട്ട് പോക്ക് മാത്രമാണെന്ന് രാജീവിന്റെ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതിലൂടെ നിങ്ങൾ തന്നെ ഏറ്റവും ഒടുവിൽ അനലൈസ് ചെയ്യൂ, എന്താണ് ശശി തരൂർ പറഞ്ഞതെന്നും എന്താണ് അതിനെ ചെറുക്കാൻ വേണ്ടി ഈ നാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാർ നിരനിരയായി നിന്ന് തള്ളിപ്പറയുന്നതിന് പിന്നിലെ രാഷ്ട്രീയമെന്തെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ.
ഞങ്ങൾ ഷോക്കേസ് ചെയ്യുന്നത് കേരളത്തെയാണ്.
ഗവൺമെന്റുകൾ വരും പോകും, അതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. പക്ഷെ നമ്മളെല്ലാവരും ഫോക്കസ് ചെയ്യുന്നതും ഷോക്കേസ് ചെയ്യുന്നതും കേരളത്തെയാണ്. നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണ്? ഞാൻ പറഞ്ഞില്ല, IBM വന്നപ്പോൾ അവര് 2 വർഷം കൊണ്ട് 3000-ത്തോളം പേർ റിക്രൂട്ട് ചെയ്യുമ്പോൾ രഹസ്യം എന്താണ്? എന്നോട് 100 പേരെന്ന് അവർ പറഞ്ഞു ഉദ്ഘാടനത്തിൽ. ഒന്നാം വാർഷികത്തിന് ചെന്നപ്പോൾ 1600 പേരായി. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നോട് അന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഞാനൊരു ഇന്ററാക്റ്റീവ് സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഈ ചെറുപ്പക്കാർ ഈ ഒരു വർഷത്തിനുള്ളിൽ 2 സക്സസ്ഫുൾ ടൂൾ ഡെവലപ്പ് ചെയ്തു. അതൊന്ന് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന AI ടൂളാണ്, മറ്റൊന്ന് ഡെൽറ്റ എയർലൈൻ ഉപയോഗിക്കുന്ന ടൂളാണ്. അത്രയും പൊട്ടൻഷ്യൽ നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ട്, മലയാളിക്കുണ്ട്. അതാണ് ഞങ്ങൾ ഇവിടെ തന്നെ ഫോക്കസ് ചെയ്യുന്നത് എന്നവർ പറയുകയുണ്ടായി.